പുലർച്ചെ ഒരു ശബ്ദം കേട്ടാണ് താൻ ഉണർന്നതെന്നു ഏലിയാമ്മ ഫിലിപ്സ് പറയുന്നു. ഇവർ വീട്ടിലെ ജോലിക്കാരിയാണ്. സൈഫ് അലി ഖാന്റെ ഇളയ മകന് ജഹാംഗീറിനെ കട്ടിലിൽ കിടത്തി ഉറക്കിയ ശേഷമാണ് താൻ ഉറങ്ങാൻ പോയത്. പുലർച്ചെ രണ്ട് മണിയോടുകൂടി കുളിമുറിയുടെ വാതിൽ ചാരിയിരിക്കുന്നതും ഉള്ളിൽ ലൈറ്റ് കത്തുന്നതും ഞാൻ കണ്ടു. സൈഫ് അലി ഖാന്റെ ഭാര്യയും നടിയുമായ കരീന കപൂർ ഇളയ മകന്റെ അടുത്ത് വന്നുവെന്നാണ് ആദ്യം കരുതിയത്. അതുകൊണ്ട് ഞാൻ വീണ്ടും ഉറങ്ങാൻ പോയി. എന്നാൽ എന്തോ കുഴപ്പമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതിനാൽ ഞാൻ എഴുന്നേറ്റു. അപ്പോൾ കുളിമുറിയിൽ നിന്ന് ഒരാൾ പുറത്തിറങ്ങി ജഹാംഗീറിന്റെ മുറിയിലേക്ക് പോകുന്നത് കണ്ടു. ഈ സമയത്ത് ഞാൻ നിലവിളിച്ചു. അയാൾ വിരൽ ചൂണ്ടി ഹിന്ദിയിൽ ശബ്ദമുണ്ടാക്കരുത് എന്ന് ഭീഷണിപ്പെടുത്തി. തുടർന്ന് ഒരു കോടി രൂപ ആവശ്യപ്പെട്ടു. അയാളെ നേരിടാൻ ശ്രമിച്ചപ്പോൾ എന്റെ കൈത്തണ്ടയ്ക്കും കൈകൾക്കും പരുക്കേറ്റു. പിന്നീട് ഞാൻ ഉറക്കെ നിലവിളിച്ചു. ഇതു കേട്ടാണ് സെയ്ഫ് അലി ഖാൻ ഓടി വന്നത്. തുടർന്ന് അക്രമിയുമായി സംഘട്ടനം ഉണ്ടായി. അതിനിടെ അയാൾ ആറ് തവണ സൈഫ് അലി ഖാനെ കുത്തി എന്ന് ജോലിക്കാരി ഏലിയാമ്മ ഫിലിപ്സ് വിവരിച്ചു. സെയ്ഫ് അലി ഖാനും ഏലിയാമ്മ ഫിലിപ്സിനും പുറമെ ഗീത എന്ന മറ്റൊരു ജോലിക്കാരിക്കും അക്രമത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. കവർച്ച, അതിക്രമിച്ച് കടക്കൽ, മാരകമായ മുറിവേൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് പ്രതിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ബാന്ദ്ര വെസ്റ്റിലുള്ള പന്ത്രണ്ട് നില കെട്ടിടത്തിലെ നാല് നിലകളിലായി പരന്നുകിടക്കുന്ന അപ്പാർട്ട്മെന്റിലാണ് താരദമ്പതികളുടെ കുടുംബം താമസിക്കുന്നത്. ഇവിടെ കവർച്ച നടത്താൻ പദ്ധതിയിട്ടാണ് അക്രമി വന്നതെന്നും പോലീസ് പറഞ്ഞിരുന്നു. തുടർന്ന് പ്രതിയെ പോലീസ് പിടികൂടുകയും ചെയ്തു. സംശയത്തെ തുടർന്ന് വിവിധയിടങ്ങളിൽ നിന്ന് മൂന്ന് പേരെ കസ്റ്റഡിയിലെടുത്ത പോലീസ് ഇവരെ പിന്നീട് വിട്ടയച്ചു. ഇതിനെപ്പറ്റി പോലീസ് പറയുന്നത് ഇങ്ങനെ: സെയ്ഫ് അലി ഖാൻ താമസിക്കുന്ന പതിമൂന്ന് നില കെട്ടിടത്തിൽ എട്ട് നില വരെ സ്റ്റെപ്പ് കയറിയ പ്രതി തുടർന്ന് പതിനൊന്ന് നിലയിലേക്ക് പൈപ്പിലൂടെ വലിഞ്ഞു കയറി. അതുവഴി നടന്റെ വീട്ടിലെ കുളിമുറിയിലേക്കും തുടർന്ന് മകന്റെ കിടപ്പുമുറിയിലേക്കും പ്രവേശിച്ചു. ജോലിക്കാരി ബഹളം വച്ചതിനെ തുടർന്ന് എഴുന്നേറ്റു വന്ന സെയ്ഫ് അലി ഖാനെ പ്രതി ആക്രമിച്ചു. പ്രതിയെ വീടിനുള്ളിലാക്കി നടൻ വാതിൽ അടച്ചെങ്കിലും കുളിമുറിയിൽ കയറി വന്നവഴി പൈപ്പിലൂടെ ഊർന്നിറങ്ങിയ ശേഷം സ്റ്റെപ്പ് വഴി തിരിച്ചിറങ്ങി രക്ഷപ്പെട്ടു. രാവിലെ ഏഴുവരെ ബസ് സ്റ്റോപ്പിൽ കിടന്നുറങ്ങി. തുടർന്ന് ട്രെയിനിൽ മധ്യമുംബൈയിലെ വർളിയിൽ ഇറങ്ങി. പ്രതിയുടെ ബാഗിൽ നിന്ന് ചുറ്റിക, സ്ക്രൂ ഡ്രൈവർ, നൈലോൺ കയർ എന്നിവ കണ്ടെത്തി. മോഷണത്തിനാണ് കെട്ടിടത്തിൽ കയറിയതെന്നും സെയ്ഫ് അലി ഖാന്റെ വീടാണെന്ന് അറിയില്ലായിരുന്നുവെന്നും പിടിയിലായ മുഹമ്മദ് ഷെരീഫുൽ ഇസ്ലാം ഷെഹ്സാദ് മൊഴി നൽകി. ബംഗ്ലാദേശിൽ നിന്ന് അഞ്ചു മാസം മുൻപാണ് ഇന്ത്യയിലെത്തിയതെന്നും വിജയ് ദാസ് എന്ന പേരിൽ ഹോട്ടലുകളിൽ ഹൗസിംഗ് കീപ്പിംഗ് ജോലി ചെയ്യുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. പ്രതി ബംഗ്ലാദേശിയാണെന്ന പോലീസ് ആരോപണത്തെ അയാളുടെ അഭിഭാഷകൻ ചോദ്യം ചെയ്തിരുന്നു. തുടർന്ന് അറസ്റ്റിലായ പ്രതി ബംഗ്ലാദേശ് സ്വദേശിയെന്നു പോലീസ്. മുഹമ്മദ് ഷെരീഫുൽ ഇസ്ലാം ഷെഹ്സാദ് എന്നയാളാണ് പിടിയിലായത്. വിജയ് ദാസ് എന്ന വ്യാജപേരിലാണ് ഇയാൾ മുംബൈയിൽ കഴിഞ്ഞിരുന്നതെന്നു ഡി സി പി ദീക്ഷിത് ഗെദാം വാർത്താസമ്മേളനത്തിൽ പറയുകയുണ്ടായി.
താനെയിലെ ഹിരാനന്ദാനി എസ്റ്റേറ്റിലെ മെട്രോ നിർമ്മാണ സ്ഥലത്തിന് സമീപത്തെ ലേബർ ക്യാമ്പിൽ നിന്ന് പുലർച്ചെയാണ് പ്രതിയെ പിടികൂടിയത്. ബി ജെ എന്ന മുഹമ്മദ് അലിയാൻ എന്നാണ് പ്രതിയുടെ പേരായി പോലീസ് ആദ്യം പുറത്തുവിട്ടത്. ബാന്ദ്രയിലെത്തിച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് കുറ്റം സമ്മതിച്ചത്. ബോളിവുഡ് സിനിമകളിൽ പോലും പതിവില്ലാത്ത നാടകീയ സംഭവങ്ങളായിരുന്നു ബാന്ദ്രയിലെ കോടതിയിൽ നടന്നത്. ഇപ്പോൾ തന്നെ വലിയ വാർത്താ പ്രാധാന്യം നേടിക്കഴിഞ്ഞ സംഭവമാണ് ബോളിവുഡ് താരമായ സെയ്ഫ് അലിഖാനെ ബംഗ്ലാദേശ് പൗരൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി നടത്തിയ ആക്രമണം. കേസിൽ പിടിക്കപ്പെട്ട മുഹമ്മദ് ഷെരീഫുൾ ഇസ്ലാം ഷെഹസാദിനെ അറസ്റ്റ് ചെയ്ത പോലീസ് ബാന്ദ്രയിലെ മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതിയിൽ ഉച്ചയോടെ ഹാജരാക്കി. ഈ സമയത്തായിരുന്നു നാടകീയ സംഭവങ്ങൾ. ആദ്യം വന്ന അഭിഭാഷകൻ ഷെഹ്സാദിൽ നിന്ന് വക്കാലത്ത് ഒപ്പിട്ടുവാങ്ങാനായി മുന്നോട്ടു നീങ്ങി. ഇതിനിടെ തിടുക്കത്തിലെത്തിയ മറ്റൊരു അഭിഭാഷകൻ പ്രതിക്കൂട്ടിനടുത്തേക്കെത്തി. ഞൊടിയിടയിൽ തന്നെ ഇയാൾ വക്കാലത്തിൽ ഷെഹ്സാദിന്റെ ഒപ്പുവാങ്ങി. ഇതോടെ കേസിൽ ഷെഹ്സാദിനുവേണ്ടി ആര് ഹാജരാവും എന്നതിൽ ആശയക്കുഴപ്പമായി. പ്രശ്നത്തിൽ ഇടപെട്ട മജിസ്ട്രേറ്റ് പ്രതിക്കുവേണ്ടി രണ്ടുപേർക്കും വാദിക്കാം എന്ന നിർദ്ദേശം മുന്നോട്ടുവച്ചു. ഇരുവരും അംഗീകരിച്ചു. ഇതോടെ കോടതി വീണ്ടും റിമാൻഡ് നടപടികളിലേക്ക് നീങ്ങി. പ്രതിയെ കോടതി അഞ്ചു ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ആക്രമണത്തിൽ നടന് ആറ് തവണ കുത്തേൽക്കുകയും കത്തി മുറിഞ്ഞ് ശരീരത്തിൽ തറയ്ക്കുകയും ചെയ്തിരുന്നു. ചോരയിൽ കുളിച്ച നടനെ ഓട്ടോറിക്ഷയിലാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ആക്രമണശേഷം പ്രതി വീട്ടിൽ നിന്ന് രക്ഷപ്പെടുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടിരുന്നു. ഗുരുതരമായ പരിക്കിൽ നിന്ന് തലനാരിഴയ്ക്കാണ് സെയ്ഫ് അലിഖാൻ രക്ഷപ്പെട്ടതെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അഞ്ച് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയക്കൊടുവിലാണ് ശരീരത്തിൽ കുടുങ്ങിയ കത്തി നീക്കം ചെയ്തത്.